ചെറുതുരുത്തി പുതുശ്ശേരി ശ്രീ മിത്രാനന്ദപുരം മഹാവിഷ്ണു ഭദ്രകാളി അയ്യപ്പ ക്ഷേത്രത്തിലെ താലപ്പൊലിയും ദീപാലങ്കാര യജ്ഞവും പൊങ്കാല സമർപ്പണവും ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിലായി നടക്കുമെന്ന് വാർത്താസമ്മേളനത്തിൽ ഭാരവാഹികൾ അറിയിച്ചു.
പുതുശ്ശേരി ശ്രീ മിത്രാനന്ദപുരം മഹാവിഷ്ണു ഭദ്രകാളി അയ്യപ്പ ക്ഷേത്രത്തിലെ മകരമഹോത്സവം ഇരുപത്തിനാലാമത് താലപ്പൊലിയും ദീപാലങ്കാര യജ്ഞവും ഏഴാമത് പൊങ്കാല സമർപ്പണവും ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ എന്നീ ദിവസങ്ങളിൽ ക്ഷേത്രത്തിൽ നടക്കുമെന്ന് ചെറുതുരുത്തിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികൾ അറിയിച്ചു. ശനിയാഴ്ച വൈകിട്ട് ആറ് മണിക്ക് മിത്രയാനം സാംസ്കാരിക സദസ്സിൽ ക്ഷേത്രത്തിലെ പഴയകാല മേൽശാന്തിമാരെയും മറ്റുള്ളവരെയും ആദരിക്കുന്ന ചടങ്ങ് ഉണ്ടായിരിക്കും. തുടർന്ന് മൃദംഗ ലയന വിന്യാസം നടക്കും. ഞായറാഴ്ച വൈകിട്ട് ആറ് മണിക്ക് ഓട്ടംതുള്ളൽ, തിങ്കളാഴ്ച വൈകിട്ട് ആറ് മണിക്ക് മിഴാവിൽ മേളം, നൃത്തനൃത്യങ്ങൾ എന്നിവ നടക്കും. മകരച്ചൊവ്വ ദിവസമായ ചൊവ്വാഴ്ച വൈകിട്ട് ആറ് മണിക്ക് ബ്രഹ്മശ്രീ തീയന്നൂർ ശ്രീധരൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ പൂജകൾക്ക് ശേഷം പൊങ്കാല സമർപ്പണവും തുടർന്ന് മേളം, ദീപാരാധന, ദീപാലങ്കാരവും മറ്റ് വിവിധ പരിപാടികളും നടക്കുമെന്ന് ഭാരവാഹികളായ secretary N S Surendran, Suresh Vinayakar, K R Rahul P Rajesh എന്നിവർ അറിയിച്ചു.
നാളെ പതിമൂന്നാം തീയതി സംസ്കാര ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നത് പാലക്കാട് അഞ്ചുമൂർത്തി ക്ഷേത്രത്തിലെ ഡോക്ടർ ശ്യാംപ്രസാദ് ചൈതന്യാണ് ഉദ്ഘാടനത്തിന് മുഖ്യ അതിഥിയായി വരുന്നത്. അത് കഴിഞ്ഞ് കാലങ്ങളായി ക്ഷേത്രത്തിന് വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ളതായ മുൻ പ്രസിഡന്റ് ഉൾപ്പെടെ ഇപ്പോഴത്തെ മേൽശാന്തി ഉൾപ്പെടെ എല്ലാ ആളുകളെയും ആദരിക്കുന്ന ചടങ്ങാണ്. അത് കഴിഞ്ഞ ഒരു കരിമിഴാവ് തായമ്പകയാണുള്ളത്. ഞായറാഴ്ച വരുന്നത് ഓട്ടംതുള്ളൽ കറുത്തശങ്കറാണ്. അതിനോടനുബന്ധിച്ച് കലാപരിപാടികൾ, ഡാൻസ് ഉണ്ട്. തിങ്കളാഴ്ച ഗീതാനന്ദൻ സാറിൻ്റെ ഫീസ്, അതായത് ശോഭ ടീച്ചറുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഓട്ടം ഡാൻസ് പരിപാടികളാണ്. മകരച്ചൊവ്വ ദിവസം, അതായത് മകരം രണ്ടാം തീയതി ജനുവരി പതിനാറാം തീയതി തന്ത്രി മുഖ്യ കർമ്മത്വത്തിൽ ക്ഷേത്ര തന്ത്രി തീയന്നൂർ മനയ്ക്ക് ശ്രീനമ്പൂതിരിപ്പാടാണ്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് കാലത്ത് നാലര മുതൽ മൂന്ന് ക്ഷേത്രത്തിലും നിർമ്മാല്യം, മഹാഗണപതി ഹോമം, നവം പഞ്ചമം ചടങ്ങ് തുടങ്ങുകയായി. അതിനുശേഷം ദേവനടയിൽ ശ്രീ ലളിതാ സഹസ്രനാമ ലക്ഷാർച്ചനയും പറവെപ്പും പൊങ്കാലയായി. അത് ഉച്ചയ്ക്ക് ശേഷം അവിടെ പതിനായിരക്കണക്കിന് ദീപങ്ങൾ കത്തിക്കുന്ന ദീപാലങ്കാരയജ്ഞം ആ ക്ഷേത്രത്തിലെ പ്രത്യേക ചടങ്ങാണത്. അത് കൊല്ലങ്ങളായിട്ട് ക്ഷേത്രത്തിൽ പൂജ മുടങ്ങി കിടന്നപ്പോൾ അതിന് പ്രായശ്ചിത്തമായി ഒരു ആയിരത്തൊന്ന് ദീപം തെളിയിപ്പിക്കുക എന്ന ചടങ്ങോടുകൂടി രണ്ടായിരത്തിൽ തുടക്കം കുറിച്ചതാണ്. അതിൽ നിന്ന് പതിനായിരക്കണക്കിന് ദീപങ്ങളായിട്ട് മാറി. അതെല്ലാ ദീപങ്ങളും ഓരോ കുടുംബത്തിൽ നിന്നും പത്തിന് വഴിപാടായിട്ട് നടത്തുന്നതാണ്. അതിനുശേഷം ഗംഭീര തായമ്പകയാണ്.
അത് തായ്മ നടത്തുന്നത് പാറമേക്കാവ് പ്രമാണി അഭിഷേകം സംഘവുമാണ്. അത് കഴിഞ്ഞ ഒമ്പത് മണിക്ക് അവിടെ നിന്ന് അമ്മയുടെ നടയിൽ നിന്ന് താലത്തിന് പുറപ്പാടാണ്. അമ്മമാരായ നൂറുകണക്കിന് സ്ത്രീകളുടെ നേതൃത്വത്തിൽ കോമരും മേളത്തിന് അകമ്പടിയോടുകൂടി തൊട്ടടുത്ത ശ്രീ സുബ്രഹ്മണ്യ വലയത്തെ ക്ഷേത്രത്തിലേക്കാണ് താലത്തിന് പോകുന്നത്. ക്ഷേത്ര നടയിൽ ലാൽത്തറയ്ക്കുന്നാണ് താലം കൊളുത്തി തിരിച്ച് ഈ നടയിലേക്ക് തന്നെ വരികയാണ്. അങ്ങനെ ഭദ്രകാളിയാമത്തിലാണ് ഈ താലം ചൊരിഞ്ഞ് കോമരത്തിൻ്റെ നിയോഗം കൽപ്പനയോടുകൂടി ഈ താലപ്പൊലി മഹോത്സവം സമാപിക്കുകയാണ്.
News desk C C V.